മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തോന്നുകയായിരുന്നു എനിക്ക് ഗുരുവായൂപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണത്തെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കാൻ എനിക്ക് ഗുരുവായൂരമ്പത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു അപ്പൊ പുള്ളിക്കാരനെയാണ് പരിചയപ്പെട്ടത് മലയാളി പറഞ്ഞു എവിടെ വെച്ചായിരുന്നു ദുബായല്ലോ <laughs> then after that evening ne love start aay rendu bro kandu samsarichu ishtapettu athrayullu speech endu cheyyo ijan oru stampu mere future plan ente office manager la plan aapke bare jeevikana bro santoshayude <laughs> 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 peaceful aayittulla oru life alle yeah, <laughs> yeah. Oh. hello desham movie konne cinema ishiyoo <laughs> <to go. laughs> <laughs> <laughs> സിനിമയില് അങ്ങനെ ഓപ്പോസിറ്റ് സുദീൻ ഐ എം ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ ഭയങ്കര എക്സ്ട്രീം ആണ് ഇമോഷൻസിന്റെ കാര്യത്തില് ഇത് ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നല്ലൊരു ജീവിതത്തിനായി കാണുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ ഐ നോട്ട് യൂസ് ഞാനിവിടെ ഉള്ള ആളല്ലോ അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്